കൊല്ലം ആളുകേറാമല കൊലപാതകത്തിൽ പ്രതിയെന്ന് സംശയിക്കുന്ന ആളുടെ ചിത്രങ്ങൾ പുറത്തുവിട്ട് പോലീസ്. വ്യക്തിയെ പരിചയമുള്ളവരോ തിരിച്ചറിയുന്നവരോ പോലീസിനെ അറിയിക്കണമെന്നാണ് നിർദ്ദേശം. രണ്ടു മാസം മുമ്പാണ് ആളുകേറാമലയിൽ കത്തിക്കരിഞ്ഞ മൃതദേഹം ചങ്ങലയിൽ ബന്ധിച്ച നിലയിൽ കണ്ടെത്തിയത്. സലീം മാലി കൊല്ലത്തേക്ക് ചേരുന്നു. കൊല്ലത്ത് നിന്ന് ചേരുന്നു. സലീം, ഏറെ കോളിളക്കമുണ്ടാക്കിയ ഒരു കേസാണ്. ഇതുവരെ മരിച്ചയാളെ തിരിച്ചറിഞ്ഞിട്ടില്ല. രണ്ട് മാസത്തോളമായി പോലീസ് ആകും വിധമൊക്കെ അന്വേഷിച്ചു, ടവർ ഡംപിംഗ് നടത്തി, ഈ പറയുന്ന ചങ്ങല കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി, സി സി ടി വികൾ പരിശോധിച്ചു. ഒടുക്കം ഈ സംശയിക്കുന്ന ആളിലേക്ക് എങ്ങനെയാണ് എത്തിയത്? എന്തൊക്കെയാണ് കേസിന്റെ പുതിയ ഡെവലപ്മെന്റുകൾ?
സുഹൈൽ, കൊല്ലം പുനലൂർ ആളുകേറാമലയിലെ കൊലപാതകം അത് പുനലൂർ പോലീസിനെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചതാണ്, ഇപ്പോഴും ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. കാരണം കൊല്ലപ്പെട്ടതാരെന്നോ കൊലപാതകം നടത്തിയതാരെന്നോ എന്നുള്ള ഒരു സൂചനയും ഈ ഘട്ടത്തിലും പോലീസിന് ലഭിക്കാത്ത സാഹചര്യമായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ നിർണായകമായൊരു തെളിവിലേക്ക് പോലീസ് എത്തുന്നത്. ആ ദിവസം, അതായത് ഈ സെപ്റ്റംബർ ഇരുപത്തിമൂന്നിനും അതിന്റെ സമീപ ദിവസങ്ങളിലും പുനലൂർ പ്രദേശത്തും ആളുകേറാമല പ്രദേശത്തും ഈ അസ്വാഭാവികമായ അയാളുടെ സാന്നിധ്യമുണ്ടായിരുന്നു എന്ന കണ്ടെത്തലിനെ തുടർന്നാണ് പോലീസ് അയാളുടെ ദൃശ്യങ്ങൾ ശേഖരിച്ചത്. ഇയാളാകാം കൊലപാതകി എന്നാണ് പോലീസ് ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്. അത് ഉറപ്പിച്ചില്ലെങ്കിൽ പോലും. പക്ഷേ അതിന് ഇപ്പോൾ ചിത്രത്തിൽ കാണുന്ന, ഇപ്പോൾ പോലീസ് പുറത്തുവിട്ടിരിക്കുന്ന ഈ ചിത്രത്തിൽ കാണുന്ന അയാളെ തിരിച്ചറിയണം. ഇയാളെ പരിചയമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ അത് അറിയിക്കണം. അതല്ലെങ്കിൽ ഇയാളെ എവിടെയെങ്കിലും കാണുന്നവർ അത് അറിയിക്കണമെന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അതിന്റെ ഭാഗമായി മൂന്ന് ഫോൺ നമ്പറുകളും ഇതിനൊപ്പം പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. ആ ഫോൺ നമ്പറിൽ വിളിച്ചറിയിച്ചാൽ മതി എന്നാണ് പോലീസ് പറയുന്നത്. അതിനുശേഷം ഇയാളെ കസ്റ്റഡിയിലെടുത്തതിന് ശേഷം മാത്രമേ എന്തിനാണ് അവിടേക്ക് എത്തിയത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചോദിച്ചറിയാൻ കഴിയൂ. ഇനി അയാളാണ് കൊലപാതകിയെങ്കിൽ ആരാണ് കൊല്ലപ്പെട്ടത് എന്നതുൾപ്പെടെ ഒരു പ്രതി തന്നെ പറഞ്ഞു മനസ്സിലാക്കേണ്ട സ്ഥിതിയിലാണ് ഇപ്പോൾ പോലീസ് ഈ കേസിൽ കുഴഞ്ഞിരിക്കുന്നത്. കാരണം രണ്ടു മാസത്തിലധികമായി ഈ സംഭവം നടന്നിട്ട് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിനാണ് ആളുകേറാമലയിൽ ചങ്ങലയിൽ ബന്ധിപ്പിക്കപ്പെട്ട നിലയിൽ ഒരു കത്തിക്കരിഞ്ഞ മൃതദേഹം അവിടെ കണ്ടത്. അതിനുശേഷം അത് ആര് എന്നുള്ളതുമായി ബന്ധപ്പെട്ട സമഗ്രമായ അന്വേഷണം നടത്തി ഇരുപതംഗ ടീം പല ടീമുകളായി തന്നെ തിരിഞ്ഞുകൊണ്ട് അന്വേഷണം നടത്തി. എന്നിട്ടും ഒരു തുമ്പും ലഭിച്ചില്ല. പ്രത്യേകിച്ചും ഈ ആളുകേറാമലയുടെ ഭൂമിശാസ്ത്രം തന്നെ ആ നിലയിൽ ദുരൂഹത നിറഞ്ഞതാണ്. അവിടേക്ക് C C T V camera ഉൾപ്പെടെ ഇല്ല, കയറാൻ പലവിധത്തിലുള്ള വഴികളുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് നിലയിലാണ് കൊലപാതകം നടന്നത്, എവിടെ വെച്ചാണ് നടന്നത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിലും വ്യക്തതയില്ല. അതിനുശേഷം ഈ മൃതദേഹം അവിടെ നിന്ന് കണ്ടെത്തിയതിനു ശേഷം പിന്നാലെ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ കത്തിക്കരിഞ്ഞതല്ല മരണകാരണമെന്നായിരുന്നു വ്യക്തമാക്കിയത്. ആഴത്തിലുള്ള മുറിവാണ്, കത്തി കയറി ഉണ്ടായ ആഴത്തിലുള്ള മുറിവാണ് മരണകാരണമെന്നായിരുന്നു പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തൽ. അതോടുകൂടി തന്നെ കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം അവിടേക്ക് എത്തിക്കുകയും ഈ ആളുകേറാമലയിലേക്ക് എത്തിക്കുകയും അവിടെ വെച്ച് ഈ ബോഡി കത്തിക്കുകയുമായിരുന്നു എന്നുള്ള സംശയം പോലീസിനുണ്ട്. അതല്ല എവിടെ നിന്നെങ്കിലും കത്തിച്ചതിന് ശേഷം അവിടേക്ക് കൊണ്ടുവന്ന് ചങ്ങലയിൽ ബന്ധിച്ചതാണോ എന്നുള്ള സംശയവുമുണ്ട്. പല ഘട്ടങ്ങളിലും ഈ ചങ്ങലയുമായി ബന്ധപ്പെടുത്തി ചങ്ങലയിൽ ബന്ധിച്ചുകൊണ്ടും ഈ ചങ്ങലയെ കേന്ദ്രീകരിച്ചുമൊക്കെ അന്വേഷണം നടന്നിരുന്നു. പക്ഷേ എങ്ങും എങ്ങും എത്തിയില്ല. അതിനിടയിലാണ് നിർണായകമായൊരു സൂചനയിലേക്ക്, തുമ്പിലേക്ക് ഇപ്പോൾ പോലീസ് എത്തുന്നത്. ഇതിൽ പിടിച്ച് ആ കേസിന്റെ ദുരൂഹത നീക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ശരി, എന്തായാലും ഏറെ കോളിളക്കമുണ്ടാക്കിയ ഒരു കേസ്, ഒരാളെ കെട്ടിയിട്ട് കത്തിച്ചു കൊന്ന കേസിൽ ഇയാളാണ് പ്രതിയെന്ന് സംശയിക്കുന്നു.
സുഹൈൽ.
കണ്ടുകിട്ടുന്നവർ അറിയിക്കുക. ഇയാളിൽ നിന്ന് വേണം കൊല്ലപ്പെട്ടതാര്, എന്തിനു കൊന്നു അടന്നടക്കമുള്ള നിർണായക ചോദ്യങ്ങൾക്ക് പോലീസിന് ഉത്തരം കണ്ടെത്താൻ. സലീം മാലിക്കാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.